Rajshri films, Lata Mangeshkar അല്ലാതെ വേറെ ആരെയും അവർ പാടിക്കില്ല.
Ashri pictures
ലതാജി ഇപ്പോൾ അവരുടെ പുതിയ പാട്ടിൽ ചേച്ചി 9 പാട്ട് പാടിയെന്ന് പറഞ്ഞു.
പാടി.
അപ്പോൾ അത് ശരിക്കും അംഗീകാരം ഇല്ലെന്ന് പറഞ്ഞെങ്കിലും അത് അംഗീകാരമായിട്ട് കണക്കാക്കിക്കൂടെ അല്ലേ?
രാഷ്ട്രീയ പിക്ചേഴ്സ് അവരുടെ മുമ്പ് ഞാൻ അവരുടെ മറ്റുള്ള ലാംഗ്വേജസ് തെലുഗു, തമിഴ്, അത് അവരുടെ എല്ലാ ഫിലിംസും പല ലാംഗ്വേജിൽ ഡബ് ചെയ്യാറുണ്ട്. അപ്പം അതിലൊക്കെ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം മുതൽ അവരിങ്ങനെ പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് ചിത്രാജി എപ്പോഴെങ്കിലും ഒരിക്കൽ പാടും. പക്ഷെ അവർക്ക് പെർമനൻ്റ് ആയിട്ട് ലതാജിയാണ് പാടിയിരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ലതാജി അടുത്ത് പോയി ചോദിച്ച് പെർമിഷൻ മേടിച്ചിട്ടാണോ എന്നറിയില്ല. അതിന് മുമ്പ് വേറൊരു മ്യൂസിക് ഡയറക്ടറിനോടും ലതാജി എന്നെ പാടിപ്പിക്കാൻ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു കേട്ടു കേട്ടോ.
ആണോ? അയ്യോ അതൊരു ആ ആ
വിശാൽ ഭരദ്വാജ് അദ്ദേഹം ദയ ചെയ്യാൻ വന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ മലയാളം ഫിലിം ചെയ്യാനായിട്ട് നാട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ലതാജി പറഞ്ഞു ഇങ്ങനെ ചിത്ര എന്ന് പറയുന്നൊരു കുട്ടിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നെ പാടിപ്പിക്കണം എന്ന് പറഞ്ഞു.
പരിചയപ്പെട്ടിട്ടുണ്ടോ നേരിട്ട്?
ഒരിക്കൽ
ആണോ? എന്തായിരുന്നു അത് അനുഭവം? എങ്ങനെയായിരുന്നു? എവിടെ വെച്ചാണ് കണ്ടത്?
മദ്രാസിൽ വെച്ച് ഒരു ലതാജിക്ക് ഫാൽക്കെ അവാർഡ് കിട്ടിയ സമയത്ത് മദ്രാസ് തെലുഗു അസോസിയേഷൻ ഒരു ഫെലിസിറ്റേഷൻ കൊടുത്തു. അപ്പോൾ ആ സമയത്ത് SP Balasubrahmanyam sir അന്ന് ഉച്ചയ്ക്ക് ഞാനൊരു പാട്ട് സാറിൻ്റെ കൂടെ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വൈകുന്നേരം ലതാജി വരുന്നുണ്ട്, ഫംഗ്ഷന് പോകണം. അപ്പോൾ എൻ്റെ ചേച്ചി മീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് വലിയ ആഗ്രഹമുണ്ട് എന്ന് വെച്ചാൽ അവിടെയൊക്കെ ഭയങ്കര സെക്യൂരിറ്റിയും പാസും ഒക്കെ വേണമെങ്കിൽ അങ്ങനെ. അപ്പം എന്നെ തോന്നുന്നു ശരി ഒരു കാര്യം ചെയ്യുക, ഇത്ര മണിക്ക് അവിടെ വന്നാൽ മതി, ഞാൻ പരിചയപ്പെടുത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് കണ്ടു ഇങ്ങനെ അപ്പോൾ പരിചയപ്പെടുത്തി എന്നെ ഇങ്ങനെ ചിത്ര എന്ന് പറഞ്ഞപ്പോൾ മേനെ സുനാഥ എന്ന് പറഞ്ഞു. എനിക്ക് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു, വെപ്രാളം കൊണ്ട് എനിക്കൊന്നും തൊണ്ടയിലൊന്നും വരുന്നില്ല, എന്തോ ഒരു ശബ്ദം മാത്രമേ ഇങ്ങനെ ഉണ്ടാ വരുന്നുണ്ടായിരുന്നു അല്ലാതെ എനിക്കൊന്നും ചോദിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നെർവസ് ആയിപ്പോയി ഞാൻ. അപ്പോൾ കാലിലൊക്കെ തൊട്ട് തൊഴുതു, ആശീർവാദമൊക്കെ തന്നു വിട്ടു.
കാലിത്തൊട്ട്.
അവർ ഫോട്ടോ എടുത്തു അത്രയൊന്നും. പക്ഷേ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കൂടെ. അപ്പം അധികം ശല്യപ്പെടുത്തരുതല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അപ്പം തന്നെ ഒരു ഫോട്ടോ എടുത്ത് അപ്പം തന്നെ ഇങ്ങനെ പോന്നു.
ചേച്ചിയെക്കുറിച്ച് ചേച്ചിയെ കൊണ്ട് പാടിപ്പിക്കണമെന്ന് പറഞ്ഞു എന്ന്
പറഞ്ഞു എന്ന് അന്ന് ഈ വിശാൽ സാറാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ പറഞ്ഞു എന്ന്.
അതൊരു വലിയ അംഗീകാരമായിട്ട് തോന്നി.
ഇത് എനിക്ക് ലോകത്തിലേക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അവാർഡായിട്ട് വിചാരിക്കുന്നു ഞാൻ തീർച്ചയായിട്ടും.
കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ലതാജിയുടെ പാട്ടുകൾ, ഇപ്പം ലതാ മങ്കേഷ്കറിൻ്റെ പാട്ടുകൾ കേട്ട് അത് ആശോഭ അതിൽ
പിന്നെ എനിക്ക് തോന്നുന്നു വേറൊന്ന്, പിന്നെ ഈയിടയ്ക്ക് ഒരു ഹൈദരാബാദിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുപോലെ RD Burman സാറിൻ്റെ പഴയ പാട്ടുകൾ മാത്രം വെച്ചിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനകത്തിങ്ങനെ ലതാജിയുടെ പാട്ടുകൾ മാത്രമാണ് ഞാൻ പാടിയത്. എനിക്കൊരു 4-5 പാട്ടില്ല, കുറേ കുറേ പഴയ നല്ല കുറേ പാട്ടുകൾ ആയിരുന്നു അതൊക്കെ.
ഏതൊക്കെ പാട്ടുകളായിരുന്നു?
റൈന ബീതി ജായ ഉണ്ടായിരുന്നു, പിന്നെ നാം ഗും ജായേഗ,
ഒന്ന് പാടാമോ?
ഒന്ന് റൈന ബീതി ജായ ആ പാട്ട്, പിന്നെ നാം ഗും ജായേഗ അത്, പിന്നെ ഭയ്യനാഥർ വലിയ ഇഷ്ടമാണ്, പക്ഷെ അതന്ന് പാടിയില്ല കേട്ടോ.
ആ മയ്യാനാഥരോ ഇഷ്ടമല്ലേ ചേച്ചി? നല്ല പാട്ട് പാടില്ല.
അങ്ങനെ അങ്ങനെ കുറേ നല്ല പാട്ടുകളായിരുന്നു അന്ന് പാടിയതൊക്കെ. അപ്പോൾ അത് കുറേ പ്രാവശ്യം TV-യിലൊക്കെ കാണിച്ചു. എനിക്ക് തോന്നുന്നു അതൊക്കെ കൂടെ ശേഷമാണ് എന്നെ കുറച്ച് കൂടുതൽ ഹിന്ദിയിൽ വിളിച്ച് തുടങ്ങിയതെന്ന് തോന്നുന്നു.
പിന്നെ ഒരു ആൽബം ചെയ്തു കേട്ടോ ഹിന്ദിയിൽ, പിയാ ബസന്തി എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് സുൽത്താൻ ഖാൻ.
ആ, പിയ ബസന്തി അത് ഭയങ്കര പോപ്പുലറായി.
അത് ഭയങ്കര പോപ്പുലറായി. അതിനുശേഷം കുറച്ച് കൂടുതൽ ഓഫേഴ്സ് ഹിന്ദിയിൽ നിന്ന് വന്നു തുടങ്ങി.
MTV award ശരിക്കും ഒരു മാറ്റമായിരുന്നു തോന്നുന്നല്ലേ? MTV award കിട്ടിയപ്പോൾ
MTV award കിട്ടിയെന്ന് അനൗൺസ് ചെയ്തു കണ്ടു എന്നല്ലാതെ ഞാൻ പോയി റിസീവ് ചെയ്തില്ല. എനിക്കൊണ്ട് പിന്നെ എന്ന് വെച്ചാൽ അതല്ല, എവിടെയാണ് നടന്നത്, ന്യൂയോർക്കിലാണ് നടന്ന പ്രോഗ്രാം. ഒരു 2-3 ദിവസം മുമ്പാണ് അവർ പറയണത്. അപ്പം പിന്നെ അറിയിച്ചു.
അറിയിച്ചോ? അറിയിച്ചല്ലോ.
പക്ഷെ നമുക്ക് അപ്പോൾ പോകാൻ പറ്റും. 2 ദിവസം മുമ്പ് അവരുടെ സോണിയുടെ ആൾക്കാരോ പോയി അത് റിസീവ് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ബോംബെയിലൊരു ഫംഗ്ഷൻ വെച്ച് അത് തരാമെന്ന് പറഞ്ഞു. പക്ഷെ അത് ഇതുവരെ നടന്നിട്ടില്ല, ഇനി എപ്പോഴാണെന്ന് അറിയില്ല.
MTV award കിട്ടാൻ ശരിക്കും നമ്മുടെ സൗത്ത് ഇന്ത്യൻസിന് അച്ചീവബിൾ ആണെന്ന് തോന്നാത്ത ഒരു കാര്യമല്ലേ? ചേച്ചിക്ക് ഈ ആൽബം ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം ഉണ്ടായിരുന്നു? എന്ന് വെച്ചാൽ ആൽബം ചെയ്യണം.
അല്ല, ആൽബം ജനിച്ച സോണി മ്യൂസിക്കുമായിട്ട് ഹിന്ദി ആൽബത്തിന് സോണിയാണ് നമ്മുടെ കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുന്നത്. അവരുടെ ഇൻട്രസ്റ്റാണത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഞാൻ അതിനകത്ത് നമുക്ക് അഭിപ്രായമൊന്നും പറയാനൊന്നും ഇല്ലല്ലോ. എൻ്റെ ഹസ്ബൻഡ് അതിനകത്ത് ഒരുപാട് ഇൻവോൾവ് ആണ്. വിധൻ ചേട്ടൻ്റെ അടുത്ത് വരെ എല്ലാം ചോദിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
ചേച്ചിക്ക് ഇങ്ങനെ പിയ ബസന്തിയിൽ വേഷമൊക്കെ കെട്ടി ഇങ്ങനെ ക്യാപ്പൊക്കെ വെച്ച്, അത്
അത് പിയാ ബസന്തി അല്ല, അത് റഗ രാഗ എന്ന് പറഞ്ഞിട്ട് അതൊരു 10 വർഷം മുമ്പ് ചെയ്ത ആൽബമാണ്.
അത് ശരി.
അത് മാഗ്ന സൗണ്ടിന് വേണ്ടി ചെയ്തതാണ്.
മാഗ്ന സൗണ്ട്
പക്ഷെ അത് ശരിക്കും അത് ഇപ്പോൾ ഇറങ്ങിയിരുന്നെങ്കിൽ അതിന് കുറച്ചുകൂടെ ഒരു വിലയുണ്ടായിരുന്നു.
ഇതായേനെ.
അതിപ്പോൾ ഒരുപാട് നേരത്തെ ആയിപ്പോയി.
ആ ആ
ആ ഒരു കോൺസെപ്റ്റൊക്കെ ആൾക്കാർക്കങ്ങ് മനസ്സിലായി. ഇപ്പോഴൊക്കെയല്ലേ ഒരുപാട് ആൽബംസിന് പ്രശസ്തി.
പക്ഷെ ഇപ്പാണ് അത് വീണ്ടും വന്നു തുടങ്ങിയില്ലേ? TV-യിൽ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നു.
ഇപ്പം വീണ്ടും അവർ ഇറക്കാൻ പോകണമെന്ന് പറഞ്ഞു.
ആ, പറയുന്നുണ്ട്.
ഇനി ഇറക്കിയോന്ന് അറിയില്ല രണ്ടാമത്.
അങ്ങനെ വേഷമൊക്കെ വെച്ചപ്പോൾ ചേച്ചിക്ക് ചമ്മൽ തോന്നി.
എനിക്ക് വലിയ ആദ്യം സങ്കടമായിരുന്നു, അയ്യോ എന്നെ ഇങ്ങനെ വേഷം കെട്ടിക്കരുതേന്ന് ഞാൻ പറഞ്ഞു അവരോട്. അപ്പം അല്ലെങ്കിൽ ഡാൻസ് ചെയ്യേണ്ടി വരും. അപ്പോൾ രണ്ടിനേക്കാളും ഭേദം വേഷം കെട്ടി വെറുതെ ഇരിക്കുകയല്ലേ.
ഓ.
അപ്പം.
दिल देके दिल लिया हाय रब्बा,
It began in Africa.
दिल देके दिल लिया हाय रब्बा, लाखों का ये सौदा किया हाय रब्बा, ओए दुनिया का अब कोई डर नहीं, ओए हमको किसी की भी फिक्र नहीं।